ഇന്ന് പാപാങ്കുശ ഏകാദശി. ഏകാദശിയും മഹാദ്വാദശിയും ചേർന്ന് വരുന്ന ഒക്ടോബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് നമ്മൾ ഏകാദശിയായി ആചരിക്കുന്നത്. ഓരോ ഹൈന്ദവ വിശ്വാസിയും വിശ്വസിക്കുന്നത് മോക്ഷമാണ് ഏറ്റവും പ്രധാനം. നമ്മളെല്ലാവരും അറിഞ്ഞും അറിയാതെയും കുറേ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നോട്ടം കൊണ്ടും വാക്കും കൊണ്ടും ചിന്ത കൊണ്ടും ഒക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഏകാദശി ദിവസം തെറ്റുകളൊക്കെ പൊറുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. വ്രതങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് ഏകാദശി വ്രതം. എങ്ങനെയാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്? ഏകാദശി ദിവസത്തിൻ്റെ തലേ ദിവസം നമ്മൾ ശരീരം കൊണ്ടും മനസ്സും കൊണ്ടും പാകപ്പെടുത്തണം. ഭക്ഷണ രീതിയിൽ നിയന്ത്രണമുണ്ടാവണം. പ്രാർത്ഥനയ്ക്ക് സമയം കൂടുതൽ കൊടുക്കണം. ഒരു നേരം മാത്രം അരി ഭക്ഷണം കഴിക്കണം. വളരെ ലഘുവായിട്ടുള്ള ഭക്ഷണ രീതിയാണ് വേണ്ടത്. സാത്വികമായ ഭക്ഷണമാണ് കഴിക്കേണ്ടത്. ഏകാദശി ദിവസം രാവിലെ കുളിച്ച് വിളക്ക് വെച്ച് നാമം ജപിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുക. ഏകാദശിയുടെ പിറ്റേ ദിവസമാണ് പാരണ വീടേണ്ടത്, അതായത് വ്രതം അവസാനിപ്പിക്കുന്നത്. നാമജപമാണ് പ്രധാനം. മാക്സിമം സമയം നാമം ജപിച്ചുകൊണ്ടിരിക്കുക. ഏകാദശിയുടെ വ്രതകഥ എന്തായാലും കേൾക്കണം, പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് പാരണ വീടേണ്ട സമയത്ത് വ്രതകഥ ചൊല്ലി ഭഗവാനെ സമർപ്പിക്കുക. അപ്പോൾ നമുക്ക് വ്രതകഥ ഒന്ന് കേൾക്കാം. ഒരിക്കൽ അർജുനൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്, അല്ലയോ ഭഗവാനെ, അശ്വിന മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശിയുടെ പേരെന്താണ്? എന്തിനാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്? എന്തൊക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ? അപ്പോൾ ഭഗവാൻ പറയാണ്, അർജുന, അശ്വിന മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ പേരാണ് പാപാങ്കുശ ഏകാദശി. ഈ വ്രതം അനുഷ്ഠിച്ചാൽ എല്ലാ പാപങ്ങളും നശിക്കുന്നതാണ്. അതോടൊപ്പം മോക്ഷവും ലഭിക്കും. ഒരുവൻ ആയിരം അശ്വമേധ യജ്ഞങ്ങളും നൂറ് രാജസൂയ യജ്ഞങ്ങളും ഒരുമിച്ച് എടുക്കുന്നതിനേക്കാൾ വളരെ കൂടുതലാണ് ഈയൊരു പാപാങ്കുശ ഏകാദശി അനുഷ്ഠിച്ചാൽ ലഭിക്കുന്നത്. ഈ ഏകാദശി വ്രതം ആചരിക്കുന്നത് ഒരു വ്യക്തിക്ക് അവരുടെ അമ്മയുടെ ഭാഗത്തിൽ നിന്നുള്ള പത്ത് പൂർവികരുടെയും പിതാവിൻ്റെ ഭാഗത്തിൽ നിന്നുള്ള പത്ത് പൂർവികരുടെയും പിന്നെ ഇണ ഇണയുടെ ഭാഗത്തിൽ നിന്നുള്ള പത്ത് പൂർവികരുടെയും ആത്മാക്കളെ വിഷ്ണുപാദത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതാണ്. അതിലൂടെ അവർക്ക് മോക്ഷവും ലഭിക്കുന്നു. അപ്പോൾ ആ ആത്മാക്കളുടെ സകലവിധ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കും. കൃഷ്ണൻ അർജുനനോട് ഒരു ഉദാഹരണം പറയുകയാണ്. പുരാതന കാലത്തിൽ വിന്ധ്യപർവ്വതങ്ങളിൽ വളരെ ക്രൂരനായിട്ടുള്ളൊരു പക്ഷിവേട്ടക്കാരൻ താമസിച്ചിരുന്നു. അവൻ്റെ പേര് ക്രോധനൻ എന്നായിരുന്നു. അവൻ തൻ്റെ ജീവിതം മുഴുവനും മദ്യപിച്ചും കൊള്ളയടിച്ചും ആക്രമണങ്ങളൊക്കെ നടത്തി ജീവിച്ചിരുന്നു. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം അവൻ ഒരു സ്വപ്നം കാണുന്നു. യമരാജൻ ഒരു ഭടനെ അവൻ്റെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. എന്നിട്ട് ഈ ഭടൻ പറയാണ്, നാളെ നിന്നെ കൊണ്ടുപോവാനായിട്ട് ഞങ്ങൾ വരും. അതോടുകൂടി ഇയാൾക്ക് മരണഭയമുണ്ടായി. താൻ ഇത്രയും കാലം ചെയ്തു കൂട്ടിയ പാപങ്ങളൊക്കെ ഓർത്തുപോയി. അതോടുകൂടി കുറ്റബോധവും വേട്ടയാടി തുടങ്ങി.
നാളെ ഇനി എന്നെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എങ്ങനെയായി തീരും? യമലോകത്ത് എത്ര എത്ര പീഡനങ്ങൾ ഞാൻ അനുഭവിക്കേണ്ടി വരും എന്ന് ഓർത്ത് ഇയാളുടെ മനസ്സ് വിഷമിച്ചു തുടങ്ങി. മഹർഷിയായ അംഗരസിൻ്റെ അടുക്കൽ എത്തിച്ചേർന്നു. അങ്ങനെ അംഗരസിനോട് കാര്യങ്ങളൊക്കെ പറയുന്നു. അംഗിരസ് പറയാണ്, വിഷമിക്കേണ്ട, നീ നിന്റെ തെറ്റുകൾ ഓർത്ത് പശ്ചാത്തപിക്കണ്ടല്ലോ, അത് തന്നെ വളരെ ധാരാളം. നിനക്ക് നിന്റെ ദുഃഖത്തിൽ നിന്നും കരകയറാൻ ഞാൻ ഒരു മാർഗം പറഞ്ഞു തരാം. എന്നിട്ട് ഈ പാപാങ്കുശ ഏകാദശിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ മഹർഷി പറഞ്ഞ പോലെ അവൻ പാപാങ്കുശ ഏകാദശി വിധിപ്രകാരം അനുഷ്ഠിക്കുന്നു. അതോടുകൂടി അവൻ വിഷ്ണു ഭക്തനായി മാറുന്നു. പിന്നീട് അവൻ അവൻ്റെ പാപങ്ങളിൽ നിന്ന് മോചിതനാകുന്നു. അവസാനം അവന് മോക്ഷം വരെ ലഭിച്ചു. ഇവിടെ ഭഗവാൻ പറയുന്നത്, നമ്മൾ തെറ്റുകൾ ചെയ്യും, അത് സ്വാഭാവികം തന്നെയാണ്. പക്ഷെ തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കുകയും പശ്ചാത്തപിക്കുകയും ഈശ്വര ഭജന ചെയ്യുകയും വീണ്ടും വീണ്ടും ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ മോക്ഷത്തിലേക്ക് ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഏകാദശി നിർബന്ധമായി നമ്മൾ അനുഷ്ഠിക്കണം. കാരണം അറിഞ്ഞും അറിയാതെയും പല തെറ്റുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്നും രക്ഷ നേടാനായി നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഇനി ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ശക്തി നൽകണമെന്ന് നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കണം.